യുവ നേതാക്കൾ ഖദറിൽ നിന്ന് അകലുന്നുവെന്ന് അജയ് തറയിൽ. ഖദറിനോട് എന്തിനാണ് നീരസമെന്നും ചോദ്യം. കോൺഗ്രസിന്റെ അസ്തിത്വം khadar വസ്ത്രവും മതേതരത്വവുമാണ്. khadar ഉപേക്ഷിക്കുന്നത് മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഡിവൈഎഫ്ഐക്കാരെ എന്തിനനുകരിക്കുന്നുവെന്നും അജയ് തറയിൽ ചോദിച്ചു. ചില യുവ നേതാക്കളെ കണ്ട് ചോദിച്ച ചോദ്യമാണ്. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sajo Devasya, good morning. Ajay Tharayil ചോദിക്കുന്നത് യുവ നേതാക്കൾ ഖദറിട്ട് നടന്നൂടെ, എന്തിന് khadar ഉപേക്ഷിച്ച് ഡിവൈഎഫ്ഐക്കാരെ പോലെ നടക്കണം എന്നാണ് ചോദിക്കുന്നത്. കണ്ടാൽ തിരിച്ചറിയുന്നില്ലല്ലോ എന്നാണ്. പണ്ട് കോൺഗ്രസ്സുകാരെ തിരിച്ചറിയാൻ ചുളുങ്ങാത്ത ഖദറുമായി നടക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും മുതിർന്ന congress നേതാക്കളൊക്കെ എങ്ങനെയാണ്. ചെറുപ്പക്കാർ പക്ഷേ ഇപ്പോൾ ട്രെൻഡായ വസ്ത്രങ്ങളിലേക്കൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അജയ് തറയിലെ വിമർശനം ഖദറിനോട് യുവാക്കൾ അതൃപ്തി കാണിക്കുന്നു എന്ന മട്ടിലാണോ?
ഡോക്ടർ അരുൺകുമാർ, മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണല്ലോ. പക്ഷേ അജയ് തറയിൽ മുതിർന്ന congress നേതാവാണ്, മുൻ ദേവസ്വം ബോർഡ് അംഗമാണ്, അങ്ങനെ കോൺഗ്രസിലെ കൊച്ചി എറണാകുളത്തെയും കേരളത്തിലെ പൊതുവിലും പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നീരസം പ്രകടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പ് അടക്കം സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ആ വേളയിലും അതിനുശേഷവും അല്ലെങ്കിൽ പൊതുവായി കഴിഞ്ഞ കുറെ കാലമായി ഒരു ട്രെൻഡ് കോൺഗ്രസിലെ യുവ നേതാക്കൾക്കിടയിലുണ്ട്. khadar വസ്ത്രത്തോട് അത്ര പ്രിയം അവർ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പുതിയ മാറ്റത്തിനനുസരിച്ച് ഒക്കെയാണ് അവരുടെ വസ്ത്രധാരണവും മറ്റുമൊക്കെ. ആ കാര്യത്തിൽ പക്ഷേ congress പൊതുവായി സ്വീകരിച്ചു പോരുന്ന ശൈലിയിൽ നിന്ന് വിഭിന്നമാണ് യുവ നേതാക്കളുടെ രീതികൾ, വസ്ത്രധാരണമൊക്കെ. അത് അവരുടെ ചോയ്സാണ്. പക്ഷെ അപ്പോഴും congress പൊതുവായി കാലങ്ങളായി khadar വസ്ത്രം നേതാക്കൾ ധരിക്കുക എന്നൊരു രീതിയായി തന്നെ സ്വാതന്ത്ര്യ സമരകാലത്ത് രൂപപ്പെട്ട ഒന്നാണ്. പക്ഷെ പിന്നീട് എന്തായാലും കാലം മാറിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള മാറ്റവുമുണ്ട്. അതിനെ പക്ഷേ ഡിവൈഎഫ്ഐക്കാരെ അനുകരിക്കുകയാണ്, അത് മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്നാണ് അജയ് തറയിൽ പറയുന്നത്. khadar വസ്ത്രവും മതേതരത്വവും ഒക്കെയാണ് കോൺഗ്രസിന്റെ ഒരു ശൈലി, അതിന്റെ ഒരു ഐഡന്റിറ്റി. അതിൽ നിന്ന് എന്തിനു മാറണം എന്ന, എന്തിനാണ് ഇത്ര നീരസം khadar വസ്ത്രത്തോട് എന്നാണ് അജയ് തറയിൽ ചോദിക്കുന്നത്. യൂത്ത് congress നേതാക്കളൊക്കെ അതിന് മറുപടി പറയുമായിരിക്കും ഏതായാലും. പക്ഷെ അദ്ദേഹം പറയുന്നത് ഡിവൈഎഫ്ഐക്കാർ പൊതുവെ ഇത്തരം കളർ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവരുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നത് പതിവായി നമ്മൾ കാണാറുണ്ട്. അതേ ശൈലിയാണ്, അതൊരു അനുകരണമാണ്, ഒളിച്ചോട്ടമാണ് എന്നാണ് അജയ് തറയിൽ പറയുന്നത്. എന്താണ് പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റമല്ലേ, ആ മാറ്റം ഉൾക്കൊ ഉൾക്കൊള്ളേണ്ടതല്ലേ എന്ന ചോദ്യമൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അജയ് തറയിൽ പറയുന്നത് ഇങ്ങനെയാണ്.
ഖദറിൽ നിന്ന് ഒളിച്ചോടരുത് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിലേക്ക് യുവ നേതൃത്വം എന്നാണ് പറയുന്നത്. ചില നേതാക്കളൊക്കെ വസ്ത്രങ്ങളൊക്കെ ഇട്ട് സെൽഫിയൊക്കെ എടുത്ത് പോസ്റ്റിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ അജയ് തറയിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും അല്ലല്ലോ കോൺഗ്രസ്സുകാർ നടന്നിരുന്നത് എന്നാണ്. അങ്ങനെയാണ് അജയ് തറയിൽ അതിനെ കാണാൻ ശ്രമിക്കുന്നത്. ഇടുന്ന വസ്ത്രത്തിലല്ല, കൊടുക്കുന്ന വാക്കിലാണ് ഉറപ്പ് വേണ്ടത് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്കിലും ഖദറിനോട് കോൺഗ്രസിനോടുള്ള ഒരു ആഭിമുഖ്യം എന്ന് പറയുന്നത് അവരുടെ പ്രത്യയശാസ്ത്രപരമായ ഒരു ബന്ധം കൂടിയാണ്. ഈ വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ സൺഗ്ലാസും ഒക്കെ വെച്ച് നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ കാണുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ അടിസ്ഥാന ഭരണഘടനയുടെ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന് സാമാന്യ ജനത്തിന് സംശയം തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. ഏതെങ്കിലും വ്യക്തികളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ.